ദൈവത്തിന് മഹത്വം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ദൈവവചനത്തിൽ ശരണപ്പെടുന്നു. ചില ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ഇവിടെ പോയില്ല. ഞാൻ
ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാര്?
അങ്ങോട്ട്
കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇതൊക്കെ സംഭവിച്ചാലും ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകാൻ കഴിയില്ല എന്നാണ് ദൈവാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ചോറ് കൊടുക്കണം.
ഈ ലോക ജീവിത യാത്രയിൽ ദൈവമായി ബന്ധത്തിൽ ജീവിക്കുന്ന തന്റെ ജനത്തിന്റെ നടുവിൽ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ മറന്ന് അല്ലെങ്കിൽ ദൈവത്തെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകേണ്ടതിന് പിശാചായ ശത്രു വിവിധ പദ്ധതികൾ ഒരുക്കും. അതായത് ദൈവമായി ബന്ധത്തിൽ പോകാതിരിക്കുവാൻ പല പദ്ധതികൾ ഒരുക്കും. പക്ഷേ ദൈവസന്നിധിയിൽ ആയിരിക്കുമ്പോൾ ദൈവത്തെ ഉപേക്ഷിച്ച് ജീവിപ്പാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ദൈവമായുള്ള ആ സ്നേഹവും ബന്ധവും ആ സമാധാനവും സന്തോഷവും വിടുതലുകളും അനുഭവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ദൈവത്തെ മറന്ന് ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെ നഷ്ടമായാലും ദൈവത്തെ മറക്കാൻ കഴിയില്ല. ദൈവമായ ബന്ധത്തിൽ, ദൈവമായ ഉടമ്പടിയിൽ വിട്ടുപോകാൻ കഴിയില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാതലായ വിഷയം എന്ന് പറയുന്നത്. പലരും ദൈവത്തെ വിശ്വസിച്ചിരിക്കുന്നവരെ അകറ്റി നിർത്തുവാൻ, ആരാധനയിൽ അകറ്റി നിർത്തുവാൻ, ഭൗതിക വിഷയത്തിൽ അകറ്റി നിർത്തുവാൻ പല രീതിയിലും പ്രവർത്തിക്കുന്ന ആത്മീയ ഗോളത്തിലുണ്ട്. അതൊക്കെ പിശാചിന്റെ പ്രവൃത്തികളാണ്.
ഇവിടെ വയറിറങ്ങി കുറയുന്നില്ല.
പ്രൈസ് സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലിനെ ആരൊക്കെ എന്തൊക്കെ അകറ്റിയാലും ദൈവത്തിൽ നിന്ന് വേർവിട്ടു പോകാൻ കഴിയില്ല. കാരണം ദൈവാത്മാവാകുന്നു. അവനെ എവിടെ വെച്ച് വേണമെങ്കിലും ദൈവത്തെ ആരാധിക്കാം, അല്ലെങ്കിൽ ദൈവവിശ്വാസം കണ്ടെത്താൻ കഴിയും.
തൂക്കുന്നില്ല, വയറുവേദന തുണി തന്നതല്ലേ.
ദൈവത്തിൻ്റെ വിശ്വാസം കണ്ടെത്താൻ കഴിയുന്നത് ഹൃദയംഗമായാണ്.
ചിലപ്പോ 5:30-ക്കൊക്കെയാണ് ഇറങ്ങുന്നത്. മമ്മിക്കിപ്പോ കാപ്പി വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടേ പോകത്തുള്ളൂ.
നീ ഏതവസ്ഥയിലിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം കേട്ട് നിനക്ക് വിടുതൽ തരുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു ജീവിത ബന്ധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ 5 6 8 മക്കളുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ഐക്യതയോടെ ജീവിക്കണം. അതിനകത്ത് അന്യ ആൾക്കാർ ഉപദേശിക്കുവാനോ അല്ലെങ്കിൽ ഈ ഭവനത്തെ നടത്തിക്കൊണ്ടു പോകുവാനോ അവസരങ്ങൾ ഒരുക്കി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന വിഷയം എന്ന് പറയുന്നത്, അദ്ദേഹം അന്യനായിരിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ബന്ധത്തിലുള്ള ആളായിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഈ എട്ടുകൂട്ടത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എതിരായി പണിയും.
അത് അത് ഞങ്ങളെ മാത്രമാണ്. കേബിൾ വെച്ചേക്കുന്നത്.
ആരാ? നമ്മൾ ആരെയാണ് നമ്മുടെ കുടുംബത്തെ നയിക്കുവാൻ ഏൽപ്പിക്കുന്ന അന്യനായിരിക്കുന്ന ആ വ്യക്തി അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഭവനത്തിലുണ്ടെങ്കിൽ അദ്ദേഹം പണിയും, പണി കൊടുക്കും.
പക്ഷേ ഡിഷിനാ വെച്ചേക്കുന്നത്. ഡിഷ് മറ്റേ കേബിളിനകത്ത് ചാനൽ ഏതാണ്ട് ഉണ്ടായിരുന്നല്ലോ. സണ്ണിനകത്ത് നമുക്ക് അതായിരുന്നു കിട്ടുന്നത്. കേബിളിനകത്ത് അതില്ല. ഏതൊക്കെ ചാനൽ പറയുന്നേക്കാം.
ഈ ലോകത്തിൽ ഇപ്പം വലിയ വലിയ പണികളാണ് മനുഷ്യന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കേബിളിനകത്ത് അതില്ല, സണ്ണിനകത്ത് അതില്ല.
ഒന്ന്,
അതിനകത്തുള്ളത് കാണില്ലേ?
ദൈവദാസന്മാർ ഉയരുന്നത് കണ്ടുകൂടാ, സാമ്പത്തിക വഴികൾ ഉണ്ടാകുന്നത് കണ്ടുകൂടാ.
ഇത് മരണം തന്നെ
അതൊക്കെ അടയ്ക്കുക. എന്തെങ്കിലും പറഞ്ഞ് തെറ്റുകൾ പറഞ്ഞ് അതൊക്കെ പറഞ്ഞ് അടയ്ക്കുന്ന ഒരു പദ്ധതിയായിക്കൊണ്ടിരിക്കുകയാണ്.
കേരള.
പിശാച് പലരെയും കറങ്ങെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ, ഭവനത്തിൽ എത്ര പേരുണ്ട് അവർ ഐക്യതയോടെ ജീവിക്കണം.
കേബിൾ മാറ്റേണ്ട
ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കും കഴിവില്ലെങ്കിലും അതൊന്നും വിഷയമല്ല, കഴിവുണ്ടായാലും വിഷയമല്ല. വേറൊരാൾക്ക് അതിൻ്റെ നടുവിൽ വേദി ഒരുക്കി കൊടുക്കരുത്. പാർട്ടിക്കാർക്കോ നേതാക്കന്മാർക്കോ സഭാമണ്ഡലത്തിലുള്ള ഉപദേഷ്ടാക്കന്മാർക്കോ ഒന്നും കുടുംബത്തെ ഭരിക്കുവാൻ വേദി ഒരുക്കി കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ പറ്റുന്ന അബദ്ധമെന്ന് പറയുന്നത്, ആ വ്യക്തിയിൽ കൂടെ പിശാച് പ്രവർത്തിച്ച് കുടുംബത്തെ നാനാഭിന്നമാക്കുവാൻ പിശാചൊരുങ്ങും. അതാണ് ഞാൻ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞ. അങ്ങനെ വന്നാൽ പലരും നാല് വഴിയിൽ പോകേണ്ടിട വരും, അല്ലെങ്കിൽ ആരെങ്കിലും ഉള്ള അതിൽ ഒറ്റപ്പെടും. അങ്ങനെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വിഷമം ഉണ്ടാകുന്ന തരത്തിൽ പിശാച് പ്രവർത്തിക്കും. അതുകൊണ്ട് അങ്ങനെ വരാതെ നാം സൂക്ഷിക്കണം.
ഒരു ദിവസം പറഞ്ഞു ഞാൻ വണ്ടിയിൽ പോകും. ഒരു ചോദിച്ചു, നിങ്ങളെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പിള്ളേരുടെ പിള്ളേരെ ചോദിച്ചപ്പോ ചോദിച്ചു, ബീനെ പഠിപ്പിക്കാനായിട്ട് അമ്മ നമ്മൾ ചോദിക്കേണ്ട എല്ലാവരും ചോദിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ഏതേൻ തോട്ടത്തിൽ രണ്ടുപേരെയാണ് പാർപ്പിച്ചിരുന്നത്, ആദനും ഹവ്വയും. പക്ഷെ മൂന്നാമത്തെ ഒരാൾ വന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശം കേട്ട്, പിശാചിൻ്റെ ഉപദേശം കേട്ട്, ദൈവം വല്ലോ വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, തോട്ടത്തിൽ ഒരു വൃക്ഷമുണ്ട്, അത് തൊടുകയോ പറിച്ച് തിന്നുകയോ ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്, തിന്നാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ചോദിക്കും. പിള്ളേരുടെ കുഴപ്പമില്ല. അല്ലേ? നമ്മളോട് ചോദിക്കണം, നമ്മുടെ തലമുറ ഒരു കാര്യം.
പിശാച് പറഞ്ഞ അങ്ങനല്ല, ചുമ്മാതാ തിന്നുന്ന നാളിൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്ന്. കാരണം താനും ഈ പിശാച് ദൈവത്തെ പോലെ ആകാൻ ആഗ്രഹിച്ച ആളാ. അപ്പം ആ ആഗ്രഹിച്ചപ്പോൾ ദൈവം കൊടുത്ത് പണിയാണ് പിശാചായി മാറിയത്. അപ്പം അതേവോ ആ പിശാച് ഈ വിശ്വാസിയായിരിക്കുന്ന അല്ലെങ്കിൽ ഈ ആദനോവിനെയും ദൈവത്തെ പോലെ ആക്കാനുള്ള പദ്ധതി പറഞ്ഞു കൊടുത്തത്. എന്നാ കനി പറിച്ച് തിന്നു, അവർ ദൈവത്തെ പോലൊന്നും ആയില്ല. അവരെ സകല അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടു, ദൈവം അന്യപ്പെട്ടു പിശാചിൻ്റെ വാക്ക് കേട്ട്. ഇതുപോലെയാണ് നമ്മുടെ കുടുംബത്തിൽ മറ്റൊരാൾക്ക് ഭരിക്കുവാൻ വേദി ഒരുക്കി കൊടുക്കരുത്. കൊടുത്താൽ പരാജയം ഉണ്ടാവും. അതേ എനിക്ക് പറയാനുള്ളൂ. ജീവിതത്തിൽ പരാജയം ഉണ്ടാകും. അപ്പോൾ ഭവനത്തിൽ, ആദനും അവയുടെ ഭവനത്തിൽ പിശാച് വന്ന് ആ ഭവനത്തെ തകർത്തു, ദുരുപദേശം കൊടുത്ത് തകർത്തു. ആദനും അവയുടെ ഭവനം തകർക്കപ്പെട്ടു. അതാണ് ഞാൻ പറയുന്നത്. ദൂതെന്ന് പറയുന്നത്, എൻ്റെയും നിൻ്റെയും ഭവനത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിങ്ങൾ എത്ര പേരായിരിക്കും? രണ്ടുപേരേ ഉള്ളോ? ഒരു വീട്ടിൽ ഒരാളേ ഉള്ളോ? മാതാപിതാക്കളോ ഉണ്ടോ? എത്ര പേരുണ്ടായാലും അവിടെ എന്തൊക്കെ വേണമെന്നുള്ളത് അവർ തന്നെ കുടുംബത്തിലുള്ളവർ സംസാരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. വേറെ ആൾക്കതിനകത്ത് വേദി ഒരുക്കി കൊടുക്കരുത്. കൊടുത്താൽ ജീവിതത്തിൽ പരാജയമുണ്ടാവും. നമുക്ക് വേണ്ടത് പരാജയമല്ല, ജീവിതത്തിൽ വിജയമാണ്. പ്രൈസ് the Lord. മറ്റൊരാൾക്ക് വേദി ഭവനത്തിൽ ഒരുക്കി കൊടുത്താൽ ആ വ്യക്തി ഏത് തരത്തിലുള്ളവനാണെന്ന് പറയാൻ കഴിയില്ല. Praise the Lord.
ഹല്ലേലൂയ. അതുകൊണ്ട് ജീവന്റെ വചനം നാം പഠിക്കുക, ജീവന്റെ ഉപദേശം നാം മനസ്സിലാക്കുക. ദൈവത്തിന്റെ വചനത്തിന്റെ ആഴങ്ങളുടെ വെളിപ്പെടുത്തുന്ന ദൈവ സന്ദേശത്തിൽ ദൈവത്തിന്റെ ഒരു കരമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ഭവനത്തിൽ ദൈവത്തിന്റെ ഉപദേശമുണ്ട്.
അവിടെ കുറയത്തില്ല.
ആദനും ഹവ്വയ്ക്കും ആ ഭവനത്തിൽ ദൈവത്തിന്റെ ഉപദേശമുണ്ടായിരുന്നു, കനി പറിച്ച് തിന്നരുതെന്ന്. പക്ഷെ ആ ഭവനം തകർത്തത് പിശാചാണ്, കനി പറിച്ച് തിന്നാൻ പറഞ്ഞു. ഇതുപോലെയാണ് ഓരോ ഭവനത്തിലും.
ഞാൻ എന്റെ തലയിലെ കഴിവ്.
എന്നെ കേൾക്കുന്ന പ്രിയരെ, പ്രിയസലാം, ദൈവത്തിന്റെ ഒരു ഉപദേശം ഓരോ ഭവനത്തിലുമുണ്ട്. ആ ദൈവത്തിന്റെ ഉപദേശത്തെ തകർക്കുവാൻ പിശാച് പദ്ധതികളെ ഒരുക്കുമ്പോൾ അതിനെ എതിർത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ടോ? യേശു ഈ വീട്ടിന്റെ നായകൻ എന്ന് പലരും പറയുന്നെങ്കിൽ തീർച്ചയായി നമ്മുടെ ഹൃദയത്തിൽ യേശു നായകനായി, രക്ഷകനായി, ദൈവമായി, സർവശക്തനായി നമ്മെ നടത്തുവാൻ ഇടയായിത്തീരും. കഷ്ടതകളുടെ നടുവിലും പ്രയാസങ്ങളുടെ നടുവിലും ഈ സ്നേഹത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകാൻ കഴിയില്ല. അതായത് ദൈവമായുള്ള ബന്ധത്തിലാണ്. മനുഷ്യന്റെ സ്നേഹമൊക്കെ ഒരുപക്ഷെ അന്യപ്പെട്ടു പോകും, പക്ഷേ ദൈവമായുള്ള ബന്ധത്തിലുള്ള സ്നേഹം ഒരു നാളും അന്യപ്പെട്ടു പോകില്ല. അതാണ് ഇതിന്റെ പ്രത്യേകമായൊരു വിഷയം എന്ന് പറയുന്നത്. ദൈവമായുള്ള ബന്ധത്തിൽ സ്നേഹബന്ധത്തിൽ, ദൈവമായുള്ള സ്നേഹബന്ധത്തിൽ ഭയങ്കരമായൊരു ശക്തിയുണ്ട്. അതുകൊണ്ടാണ് രാവിലെ പ്രാർത്ഥിക്കുകയും ഉച്ചയ്ക്ക് പ്രാർത്ഥിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവവചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിന്റെ കാരണം ദൈവവുമായുള്ള സ്നേഹബന്ധമുള്ളത് കൊണ്ടാണ്. Praise the Lord. ദൈവമായുള്ള സ്നേഹമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല. അതായത് പ്രാർത്ഥിക്കത്തില്ല, ആരാധനയ്ക്ക് പോകില്ല, ദൈവവചനം കേൾക്കില്ല. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ ഇതിനെല്ലാം പോകും. ഇതിനെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ദൈവവചനം പഠിക്കുവാനും ദൈവത്തിന്റെ ആഴങ്ങൾ അറിയുവാനും ഗ്രഹിപ്പാനും നമ്മൾ ഓടിപ്പോകും. അതാണ് ദൈവമായ സ്നേഹത്തെക്കുറിച്ച് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നഗ്നതയോ പട്ടിണിയോ ആപത്തോ വാളോ എന്തു വന്നാലും ദൈവസ്നേഹത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുവാൻ ഇടയാകില്ല. കാരണം അതിനെ സഹിച്ച് ദൈവമായൊരു ബന്ധത്തിൽ നാം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. പരിശുദ്ധ ആത്മാവിന്റെ ശക്തിയുടെ ഉറവിടം നമുക്ക് തുറന്നു തരും.
ഹല്ലേലൂയ. ലോകത്തിലെ ചില ബന്ധങ്ങളൊക്കെ ഒരു പക്ഷേ അന്യപ്പെട്ടു പോകും. പക്ഷെ ദൈവത്തോടുള്ള സ്നേഹബന്ധം ഒരിക്കലും അകന്നു പോകില്ല. പിശാച് പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. മനുഷ്യൻ പല മനുഷ്യരിൽ കൂടെ ചില തന്ത്രങ്ങൾ ഉപയോഗിക്കും. നമ്മൾ ആരാധനയ്ക്ക് പോകുന്നത് അത് ആരാധനാലയത്തിൽ ദൈവമായി പാടി ആരാധിക്കുവാനാണ്. ഒരു മനുഷ്യനായി നാം സഹകരിക്കുന്നത് മനുഷ്യരുടെ ബന്ധത്തിലാണ്. ഈ ആരാധനയുടെ ബന്ധത്തിൽ നാം പോകേണ്ടി വന്നാലും, ഈ മനുഷ്യരുടെ ബന്ധത്തിൽ പോകേണ്ടി വന്നാലും, പക്ഷെ മനുഷ്യ സ്നേഹത്തിൽ ബന്ധം ഒരു പക്ഷെ അറ്റപ്പെട്ടു പോയാലും അന്യപ്പെട്ടു പോയാലും ദൈവമായുള്ള ബന്ധം ഒരിക്കലും അന്യപ്പെട്ടു പോകില്ല. കാരണം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. അത് സദാകാലവും പക്ഷവാദം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുറവുകളെ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മുടെ കുറവുകളെ ഒക്കെ ഈ പരിശുദ്ധാത്മാവ് ഇങ്ങനെ മധ്യസ്ഥ അണച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുറവുകളെ നികത്തി ഈ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം, കാൽവറിയിലെ സ്നേഹം, ഹല്ലേലൂയ സ്തോത്രം, കാൽവറിയിലെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർതിരിപ്പാൻ ആർക്കും കഴിയില്ല. തൻ്റെ ഏകജാതപുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ സ്നേഹം ബന്ധത്തിൽ വലിയൊരു ഉടമ്പടി ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. യേശുവിൻ്റെ സ്നേഹം ഒരിക്കലും ഉതിർന്നു പോകില്ല, അല്ലെങ്കിൽ മാറിപ്പോകില്ല. യേശുവിൻ്റെ സ്നേഹം ഒരിക്കലും പ്രിയശലാമയാലിയ മാറിപ്പോകില്ല. നാം ദൈവമായിട്ടുള്ള സ്നേഹം ഒരിക്കലും മാറിപ്പോകില്ല. ചില ധരിച്ചു വച്ചിരിക്കുന്നത് മനുഷ്യൻ പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ദൈവഭാഗത്തിൽ നിന്ന് വിട്ടുപോകുമെന്ന് പറഞ്ഞ് പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. നമ്മൾ നേർക്ക് നേർക്ക് വരും. ഇത് ഇങ്ങനെ കിടന്ന് കാണിക്കാനേ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ അത് അന്നേരം തീരുക. പക്ഷേ ദൈവസ്നേഹം ഒരിക്കലും തീരുന്നില്ല. അതവിടെ കാണിക്കുന്നത്. കഷ്ടത വന്നാലും പ്രയാസം വന്നാലും ബുദ്ധിമുട്ടി വന്നാലും ഞെരുക്കം വന്നാലും ആക്ഷേപം വന്നാലും ദുഷികൾ വന്നാലും നിന്ദകൾ വന്നാലും പരിഹാസങ്ങൾ വന്നാലും ദൈവ സ്നേഹത്തിൽ നിന്നൊരിക്കലും മാറിപ്പോകുവാൻ ഒരു ഭക്തന് കഴിയില്ല.
പലരും പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. സ്തോത്രം. എന്തിനാണെന്നറിയോ? ദൈവവുമായി ബന്ധത്തിൽ നിന്ന് അകന്നു പോകാൻ വേണ്ടി പലരും പലതും പറഞ്ഞ് പഠിപ്പിച്ച് നുണകൾ പരിഹാസങ്ങൾ എതിരായി പറഞ്ഞു വരുമ്പോൾ, പിശാച് നേർക്ക് നേർക്കായ അപവാദം പറഞ്ഞു വരുമ്പോൾ, നാം ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ട് ഈ ലോകത്തിലേക്ക് തകർന്നു പോകാൻ വേണ്ടി ഈ പിശാച് പല പദ്ധതികൾ ഒരുക്കുമ്പോൾ ദൈവകൃപ പ്രാപിച്ച ഒരു ദൈവപൈതൽ പിന്മാറിപ്പോകില്ല. കാരണം വീണ്ടും ദൈവമായി അടുക്കത്തേ ഉള്ളൂ. പ്രീസലോ. ഇതാണ് ദൈവങ്ങളുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. എവിടെ ഇരുന്ന് വേണമെങ്കിൽ ദൈവമായിട്ട് ബന്ധപ്പെടാം. വീട്ടിലിരുന്നാലും ജോലിയിലിരുന്നാലും ബസ്സിലിരുന്നാലും ഏത് ഭാഗത്തിരുന്നാലും ദൈവവുമായി ബന്ധപ്പെടുവാനുള്ള ഒരു കണ്ടീഷൻ നമുക്കുണ്ട്. ഹൃദയംഗമായി ദൈവത്തോടുള്ള ബന്ധവും ദൈവമായുള്ള പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ദൈവസ്നേഹത്തിൽ നിന്ന് ഈ ലോകത്തിൽ ആർക്കും വേർതിരിപ്പാൻ കഴിയില്ല. ഈ ലോകത്തിലോ ഒരു ശക്തിക്കും കഴിയില്ല. പ്രിയസ്ലാമേ, അതുകൊണ്ട് ഈ വചനം സന്ദേശം നിങ്ങളോടാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കും. ദൈവം മാത്രം ഉണ്ടാകട്ടെ. ആമേൻ.